നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നെല്ലിക്കുഴിയിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഠിന പ്രയത്നത്താൽ പതിറ്റാണ്ടുകൾ കൊണ്ട് നാം കെട്ടിപ്പടുത്ത രാജ്യത്തെ മുഴുവൻ മൂല്യങ്ങളെയും ബലികഴിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. U D F സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നെല്ലിക്കുഴിയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സതീശൻ. കർഷകരെയും യുവാക്കളെയും നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിവിട്ട മോദി സർക്കാരിനെ പരാജയപ്പെടുത്തുവാൻ ജനങ്ങൾ മുന്നോട്ടിറങ്ങണമെന്ന് അദ്ദേഹം പറഞ്ഞു.
മോഡിയെ താഴെ ഇറക്കാൻ വേണ്ടി സി പി എം എത്ര സീറ്റിലാണ് മത്സരിക്കണത്? പതിനഞ്ചെണ്ണം കേരളത്തിൽ, രണ്ടെണ്ണം തമിഴ്നാട്ടിൽ, ഒരെണ്ണം രാജസ്ഥാനിൽ, ഒരെണ്ണം ത്രിപുരയിൽ. പത്തൊമ്പത് സീറ്റ്. പത്തൊമ്പത് സീറ്റിലാണ് ആകെ മത്സരിക്കുന്നത്. ബംഗാളിലൊക്കെ അ- അഞ്ചാം സ്ഥാനത്തും ആറാം സ്ഥാനത്തൊക്കെ പോകേണ്ടത് കൂട്ടണ്ട, ആകെ പത്തൊമ്പത് സീറ്റ്. എന്നിട്ട് കഴിഞ്ഞ ദിവസം പ്രകടനപത്രിക ഇറക്കിയിരിക്കുക, കേന്ദ്രത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ. ആര്? C P M. പത്തൊമ്പത് സീറ്റിൽ മത്സരിച്ചിട്ട് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ. തൊലിക്കെട്ടിയല്ലേ? ഭയങ്കര തൊലിക്കെട്ടിയല്ലേ? അത് പറയും, ഞങ്ങൾ വന്നാൽ പൗരത്വ നിയമം റദ്ദാക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നമ്മളോട് ചോദിക്കുക. ഇവര് നമ്മൾ നരേന്ദ്രമോദി ഭരണകൂടത്തെ താഴെ ഇറക്കാനാണ് മത്സരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായ ഒരു തരംഗമാണ്. പാനൂര് ബോംബ് പൊട്ടി. ആർ എസ് എസ് ഒരു പ്രശ്നമില്ല. ഞാൻ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി നിയമസഭയിൽ ചോദിച്ചു, നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിങ്ങളുടെ ഔദ്യോഗിക കാറിലല്ലാതെ പോയി തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ശ്രീ എം എന്ന് പറയുന്ന ഒരു ആത്മീയ നേതാവിന്റെ മധ്യസ്ഥതയിൽ ആർ എസ് എസുമായി ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ തീർത്തില്ലേ? മിണ്ടാട്ടമില്ല. എല്ലാത്തിനും ചാടി എണീക്കുന്ന മുഖ്യമന്ത്രി മിണ്ടിയില്ല. ആർ എസ് എസുമായി സി പി എമ്മിന് ഒരു പ്രശ്നമില്ല. പിന്നെ ആരെ കൊല്ലാൻ? ഞങ്ങളെ കൊല്ലാനാണ് ബോംബുണ്ടാക്കി.
യു ഡി എഫ് ചെയർമാൻ ഷിബു തെക്കുംപുറം സമ്മേളനത്തിന് അധ്യക്ഷനായി. Eldhose Kunnappilly M L A, Jaison Joseph, S Ashokan, Joy Vettikuzhi, advocate Abu Moideen, K P Babu, Shameer Panakkal, Babu Elias, K M Abdul Kareem, P K Moidu, Ibrahim കവലയിൽ, എം എസ് എൽദോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതികൂല കാലാവസ്ഥയിൽ നൂറുകണക്കിന് യു ഡി എഫ് പ്രവർത്തകർ ചടങ്ങിൽ പങ്കാളികളായി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.